ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലുമൊക്കെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് രസകരമായ കാർട്ടൂൺ ക്ലിപ്പുകൾ നിർമ്മിച്ചാലോ? നമ്മുടെ ഈ ആനിമേഷൻ മൂവിയൊക്കെ ഇല്ലേ, അതുപോലെ മലയാളത്തിൽ നിങ്ങൾക്ക് ഡബ് ചെയ്ത് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൊടുത്ത് അതിലെ കഥാപാത്രങ്ങളുടെ പൊസിഷൻ, റിയാക്ഷൻ ഒക്കെ മാറ്റിയിട്ട് രസകരമായ ആനിമേഷൻ ക്ലിപ്പുകൾ ഫ്രീ ആയിട്ട് നിർമ്മിക്കാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഏതാണ് ഈ ആപ്ലിക്കേഷൻ, എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കാണാം. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ട് ട്വീൻ ക്രാഫ്റ്റ് എന്ന് സെർച്ച് ചെയ്യുക. ഞാനിവിടെ മുകളിൽ സെർച്ച് ചെയ്തത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലൊരു ആപ്ലിക്കേഷൻ ലഭിക്കുന്നതാണ്. ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുക. ഇനി ആപ്ലിക്കേഷൻ ഏത് ഭാഷയാണ് നിങ്ങൾക്ക് വേണ്ടത് അത് സെലക്ട് ചെയ്തിട്ട് താഴെയുള്ള ഡൺ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇനി ഏത് ഭാഷയിലുള്ള കാർട്ടൂണാണ് നിങ്ങൾ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ഭാഷ സെലക്ട് ചെയ്ത് താഴെയുള്ള കണ്ടിന്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇനി ഇവിടെ താഴെ പ്ലസ് ബട്ടൺ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോർട്രേറ്റ് മോഡിലുള്ള വീഡിയോ നിർമ്മിക്കണോ അല്ല ലാൻഡ്സ്കേപ്പിലുള്ളത് നിർമ്മിക്കണോ എന്നുള്ളൊരു ഓപ്ഷൻ കിട്ടും. നിങ്ങൾക്കിപ്പോൾ യൂട്യൂബ് ഷോർട്സ് അതുപോലെ തന്നെ റീലൊക്കെയാണ് ചെയ്യേണ്ടതെങ്കിൽ പോർട്രേറ്റ് മോഡാണ്. അപ്പോൾ പോർട്രേറ്റ് മോഡാണ് ഞാൻ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ നിരവധി കാർട്ടൂണുകളുടെ പ്രിവ്യൂ കാണാം. ഈ പ്രിവ്യൂകളിൽ ചില വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് കാണാം. ചിലതിൽ A D X one, A D X two, അതുപോലെ തന്നെ സ്റ്റാറൊക്കെ കാണാം. ഇതിൽ ഒന്നും എഴുതാത്തതാണ് നിങ്ങൾക്ക് പരസ്യങ്ങളോ ഒന്നും കാണാതെ ഫ്രീ ആയിട്ട് എഡിറ്റ് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷനാണ്. ഇതിൽ എ ഡി എന്ന് എഴുതിയത് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യണമെങ്കിൽ അതിൽ ഒരു പരസ്യം കാണണം. എ ഡി രണ്ടെന്ന് എഴുതിയത് രണ്ട് പരസ്യങ്ങൾ കാണേണ്ടി വരും. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അത് എഡിറ്റ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇനി സ്റ്റാർ എന്നുള്ളത് നിങ്ങൾ പ്രീമിയം പർച്ചേസ് ചെയ്താൽ മാത്രം ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ആദ്യത്തെ ഒരു വീഡിയോ തന്നെ സെലക്ട് ചെയ്തിട്ട് താഴെയുള്ള കണ്ടിന്യൂ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണ്. ഓക്കെ, ഈ ഒരു വീഡിയോ എനിക്ക് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ലഭിച്ചിട്ടുണ്ട്. ഓൾറെഡി ഇതിനകത്ത് ഒരുപാട് ഓഡിയോകൾ നിങ്ങൾക്ക് കാണാം. അതൊക്കെ മറ്റുള്ളവർ ക്രിയേറ്റ് ചെയ്തതാണ്. നിങ്ങൾക്ക് സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്യാനാണെങ്കിൽ ഇത് ഉപയോഗിക്കാൻ പാടില്ല. ഇനി നിങ്ങൾക്കിവിടെ മുകളിൽ ഇമ്പോർട്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ഇതിലേക്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ ഗാലറിയിലുള്ള ഏതെങ്കിലും ഓഡിയോ നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആക്കാനും ഇനി ഇതിലുള്ള കഥാപാത്രങ്ങൾക്ക് ശബ്ദം നൽകാനും ആ ഇമ്പോർട്ട് ഓപ്ഷന് നിങ്ങൾ ഉപയോഗിക്കാം. പിന്നെ നിങ്ങൾക്കുള്ളത് റെക്കോർഡ് എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഇതാണ് നമ്മൾ സാധാരണയായിട്ട് നോർമൽ നമ്മുടെ ശബ്ദം ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ടത്. ഞാൻ ജസ്റ്റ് ഈ റെക്കോർഡ് എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് ക്ലിക്ക് ചെയ്യുകയാണ്. ഇനി ഇങ്ങനെ ഒരു ഓപ്ഷൻ വന്നാൽ ഇവിടെ എക്സിറ്റ് ബട്ടൺ ഉണ്ടാവും. അത് ക്ലിക്ക് ചെയ്തിട്ട് എക്സിറ്റ് പോകാം. ഇനി രണ്ട് കഥാപാത്രങ്ങൾക്ക് ശബ്ദം നൽകേണ്ട ഓപ്ഷനാണ്. ഇവിടെയുള്ള മുകളിലുള്ള ആ മൈക്കിൻ്റെ ചിത്രം ക്ലിക്ക് ചെയ്തിട്ട് ആദ്യത്തെ ആൾ എന്താണ് സംസാരിക്കുന്നത്, അതുപോലെ തന്നെ രണ്ടാമത്തെ മൈക്കിൻ്റെ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് രണ്ടാമത്തെ ആൾ എന്താണ് സംസാരിക്കുന്നതെന്ന് നിങ്ങൾക്ക് ഡബ് ചെയ്യാവുന്നതാണ്. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ മൈക്കിൻ്റെ പെർമിഷൻ ചോദിക്കും, അലോ കൊടുക്കാം. ഹായ്, എന്താണ് മാഷേ, കണ്ടിട്ട് കുറേ നാളായല്ലോ. ഓക്കെ, അത് സ്റ്റോപ്പ് ചെയ്താൽ സേവ് ചെയ്യേണ്ട ഓപ്ഷൻ കിട്ടും, സേവ് കൊടുക്കാം. ഇനി അതുപോലെ തന്നെ രണ്ടാമത്തെ ആൾ എന്താണ് സംഭാഷണം, അത് ഞാൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണ്.
എന്തു വിശേഷം, നിങ്ങൾക്കൊക്കെയല്ലേ വിശേഷം, എനിക്കെന്ത് വിശേഷം. ഓക്കെ, ഇപ്പോൾ രണ്ടാളുടെയും ഡബ്ബിങ് പൂർത്തിയായിട്ടുണ്ട്. അതും സേവ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ ജസ്റ്റ് പ്ലേ ചെയ്ത് കാണിച്ചു തരാം.
ഹായ്, എന്താണ് മാഷേ, കണ്ടിട്ട് കുറെ നാളായല്ലോ. എന്ത് വിശേഷം, നിങ്ങൾക്കൊക്കെയല്ലേ വിശേഷം, എനിക്ക്.
ഓക്കെ, ഇത് നമുക്ക് ഡബ് ചെയ്യേണ്ട ഓപ്ഷനാണ്. ഇനി ഇതിലെ മറ്റൊരു ഓപ്ഷൻ ഞാൻ കാണിച്ചു തരാം. ഇനി ഫേസ് എക്സ്പ്രഷൻ റിയാക്ഷനൊക്കെ നമുക്ക് കൊടുക്കണമെങ്കിൽ അഡ്വാൻസ്ഡ് എഡിറ്റ് എന്ന് പറയുന്ന ലാസ്റ്റത്തെ ഓപ്ഷനിലാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ നേരത്തെ പോലെ തന്നെ പ്രിവ്യൂ വരും. അത് ജസ്റ്റ് എക്സിറ്റ് പോകാം. ഇനി നിങ്ങൾക്ക് ഏത് ആക്ടർ എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇതിൽ രണ്ട് ക്യാരക്ടർ ഉണ്ടല്ലോ, അതിലേതെങ്കിലും ഒരു ക്യാരക്ടർ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് എങ്ങനെ വേണമെങ്കിലും, കണ്ണ് വേണോ തല വേണോ എല്ലാം നിങ്ങൾക്ക് ഇവിടുന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അങ്ങോട്ട് നോക്കണോ ഇങ്ങോട്ട് നോക്കണോ എന്ത് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് നിർത്താൻ പറ്റും. ഇനി താഴെ നിങ്ങൾക്ക് ഫോൺ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അയാൾ കീശയിൽ നിന്ന് ഫോൺ എടുത്തിട്ട് ചെവിയിൽ വെക്കും. അതുപോലെ തന്നെ ടേപ്പിംഗ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതെങ്ങനെയാണ് ടേപ്പിംഗ് ഓപ്ഷൻ എടുക്കും. അതുപോലെ തന്നെ പഞ്ച് അടിക്കുന്ന ഓപ്ഷനാണത്. അത് ഞാനിപ്പോൾ തല തിരിച്ചിട്ടാണുള്ളത്. ആൾ ജസ്റ്റ് നമുക്ക് ആംഗിൾ മാറ്റിക്കഴിഞ്ഞാൽ മറ്റേ ആളെ പഞ്ച് ചെയ്തോളും. ഓക്കെ, അതുപോലെ തന്നെ കരയുന്നത്, അങ്ങനെ നമുക്ക് എന്ത് വേണമെങ്കിലും ഓടുന്നത് നടക്കുന്നത് എല്ലാ ഓപ്ഷനും ഇതിനകത്തുണ്ട്. ഓക്കെ, ഇതിനനുസരിച്ചിട്ട് നമ്മുടെ ക്യാരക്ടർ റിയാക്ട് ചെയ്യുന്നതാണ്. എന്നിട്ട് ഏത് ആക്ഷനാണ് നിങ്ങൾക്ക് വേണ്ടത് അത് ജസ്റ്റ് സെലക്ട് ചെയ്തിട്ട് അടുത്ത രണ്ടാമത്തെ ആൾ ടച്ച് ചെയ്യുക. രണ്ടാമത്തെ ആൾ ടച്ച് ചെയ്താലും നിങ്ങൾക്ക് അതുപോലെ തന്നെ എങ്ങനെയാണ് അയാളുടെ റിയാക്ഷൻ അത് നമുക്ക് ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. താഴെ അതുപോലെ തന്നെ പഞ്ചിങ്, ടേപ്പിംഗ്, മറ്റേ ആൾ ചെയ്തതുപോലെ തന്നെ പലതും നമുക്ക് രണ്ടാമത്തെ ക്യാരക്ടറിനും കൊടുക്കാൻ പറ്റുന്നതാണ്. ഇതുപോലെ നമുക്ക് ഡബ്ബിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് മുകളിലെ എക്സ്പോർട്ട് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് ഇത് ഗാലറിയിലേക്ക് സേവ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇങ്ങനെയുള്ള വീഡിയോകൾ ഡെയിലി ലഭിക്കാൻ FATA Tech-ന്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും. അതുവരേക്കും ഗുഡ് ബൈ.